സ്വീകരിക്കണേ അല്ലാഹ്. പരിശുദ്ധമാക്കപ്പെട്ട റമളാനിന്റെ ഒന്നാമത്തെ പത്തില് അല്ലാഹുൽ ബൈത്തിന്റെ വീടിന്റെ മുന്നിൽ വെച്ച് ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ അവിടുത്തെ വല്യപ്പയായ ഹബീബായ മുത്തുനബിന്റെ റൗള ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണമല്ലാ. അവിടുത്തെ അർവാഹ് പറന്നിറങ്ങുന്ന സദസ്സാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അൻഅമ അലൈനാ ബിൽ ഈമാൻ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം حمدا يوافي نعمه ويكافي مزيدا. اللهم أوصل وبلغ مثل ثواب ما قريناه وما صليناه وما سلمناه هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمودا الذي وعدته ورزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. أرحم الراحمين ربي, ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാനിൽ അല്ലാഹ് ഞങ്ങൾ ഓതിയതും ഞങ്ങൾ ചൊല്ലിയതും നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട റമളാനിന്റെ ഒന്നാമത്തെ പത്തിൽ ഞങ്ങളെ ചൊല്ലിയ ഈ സ്വലാത്തുൽ ഫാത്തിഹ മദീന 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 മുനവ്വറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കല്ലിന്റെ കഷ്ണമായ ഹബീബായ മുത്തുനബിന്റെ റൗള ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഒരുപാട് വിഷമങ്ങളുണ്ട് റബ്ബേ, ഒരുപാട് സങ്കടങ്ങളുണ്ട്, ജീവിതത്തിലൊന്നും പരീക്ഷണങ്ങളാണല്ലോ. അല്ലാഹുവേ, ഇന്ന് മുതൽ ഞങ്ങളെ ജീവിതത്തിൽ പരീക്ഷണങ്ങളെ തരല്ല റബ്ബേ. ഞങ്ങളെ വീട്ടിൽ സമാധാനം നൽകണല്ലോ, ഞങ്ങൾക്ക് നീ ഖൈർ നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഇന്ന് മുതൽ ഇനി മുതൽ ഞങ്ങളെ ജീവിതത്തിൽ കണ്ണീര് തരല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങളായ മക്കളാക്കണല്ല, ഞങ്ങളെ ഭർത്താക്കന്മാർ സ്വാലിഹീങ്ങളാക്കണല്ല, ഞങ്ങളെ ആങ്ങളമാർ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ഞങ്ങളെ ഉപ്പമാർ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അവരെ നീ കല്ലിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും പെണ്ണിന്റെയും ഫോണിന്റെയും അടിമകളാക്കല്ല റബ്ബേ. ജീവിതത്തിൽ സമാധാനം നൽകണല്ല, സന്തോഷം നൽകണേ അല്ലാ. അല്ലാ, ഞങ്ങളെ മക്കളെ പ്രവാസികളാണല്ല, വിസയില്ലാത്തവർക്ക് വിസ നൽകണേ അല്ലാ, അക്കാമില്ലാത്തവർക്ക് അക്കാമ നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. അല്ലാഹുവേ, പ്രവാസികളുടെ പ്രയാസങ്ങളെ മാറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മക്കള് പ്രവാസികളാണ്, ഭർത്താക്കന്മാര് പ്രവാസികളാ, ഞങ്ങളാങ്ങളമാര് പ്രവാസികളാ, ഞങ്ങളുപ്പമാര് പ്രവാസികളാ. അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, കുടുംബത്തിൽ സമാധാനം നൽകണം അല്ലാ, കുടുംബത്തിൽ സന്തോഷം നൽകണേ അല്ലാ. എച്ചി മക്കളുള്ള മജ്‌ലിസാണ് പടച്ച റബ്ബേ. എച്ചി മക്കളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ സങ്കടങ്ങൾ മാറ്റിക്കൊണ്ട് റബ്ബേ, ഞങ്ങളെ പ്രയാസങ്ങൾ മാറ്റിക്കൊണ്ട് റബ്ബേ. വലിയ മാരകമായ രോഗങ്ങൾ തരല്ല, മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗങ്ങളെ തരല്ല റബ്ബേ. മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗങ്ങൾ തരല്ല റബ്ബേ. അല്ലാ, ഒരു മൂലയിൽ കിടന്നിട്ട് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാളെടുക്കേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ വീട്ടിൽ സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ഐക്യം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കണേ, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരികളെ കൊടുക്കണല്ല. അല്ലാഹുവേ, പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെട്ട് വാപ്പാനെ മറന്ന്, ഉമ്മാനെ മറന്ന്, ഭാര്യനെ മറന്ന്, ഭർത്താവിനെ മറന്ന്, പ്രസവവേദന മറന്ന് മറ്റൊരാളെ കൂടെ ഒളിച്ചോടി പോകേണ്ട കൽബ് തരല്ല റബ്ബേ. ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഉമ്മമാരെ അമ്മമാരെ വേദനിപ്പിച്ചിട്ട് മറ്റൊരാളെ കൂടെ പോകേണ്ട കൽബ് തരല്ല റബ്ബേ. ഇന്ന് വരെ ജീവിച്ചൊരു സങ്കടത്തോടെയാ. ഞങ്ങളെ ആധാരങ്ങൾ ബാങ്കിലാണ്, ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിലാണ്, ഞങ്ങൾക്കറിയാം പലിശ ഹറാമാണ്, നിവൃത്തികേട് കൊണ്ട് വെച്ചതാണ് റബ്ബേ. ഞങ്ങൾ ആധാരങ്ങളൊക്കെ ബാങ്കിൽ നിന്നെടുക്കൊരു വഴി ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ട് റബ്ബേ. ഞങ്ങളെ സ്വർണ്ണാഭരണം ബാങ്കിൽ നിന്നെടുക്കാനൊരു വഴി ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ട് റബ്ബേ. അല്ലാ, ഞങ്ങൾക്ക് റാഹത്ത് നൽകണല്ല, സമാധാനം നൽകണയല്ല. ഞങ്ങൾ ഒരുപാട് പള്ളി നിർമ്മിച്ചവരാണ്, മദ്രസ നിർമ്മിച്ചവരാണ്, ഇച്ചി മക്കളെ നോക്കിയവരാണ്, തീ മക്കളെ നോക്കുന്നവരാ. സ്ഥലത്തിൽ ഞങ്ങൾ സ്ഥലം ഞങ്ങൾ സ്വർഗം കിട്ടാൻ വേണ്ടി ഒരു സ്ഥലത്തിന് വേണ്ടി പൈസ കൊടുത്തവരാണ്. അല്ലാഹുവേ, റസൂലുള്ളാഹി തങ്ങളെ പോലെ സ്വലാത്ത് ചെല്ലാൻ സ്ഥലം ഞങ്ങൾ വാങ്ങിയവരാണ്. അതുപോലെ ഒരുപാട് തീ മക്കൾക്ക് വീട് വെച്ച് കൊടുത്തവരാ. ആരെങ്കിലും ഒരാളെ തീ മക്കളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഹബീബായ മുത്തുനബിന്റെ കൂടെ സ്വർഗത്തിലാണെന്ന് പഠിപ്പിച്ചത് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലെ അവർ റസൂലുള്ള പറഞ്ഞതുപോലെ ഈ മക്കൾ ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. അവർക്കൊക്കെ നീ സ്വർഗം നൽകണേ അല്ലാ, അവർക്ക് സ്വർഗം നൽകണമല്ല. അല്ലാഹുവേ, പുത്തൻ വാദികളെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കു അല്ലാ, കണ്ണേറുകാരന്റെ കണ്ണേറിൽ നിന്ന് കാക്കണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. മരിക്കുന്നതിന്റെ മുമ്പ് മദീന കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണല്ല. പോയവർക്ക് ഇനിയും പോവാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഒരാളെ മുന്നിലും ഞങ്ങളെ തരം താഴ്ത്തല്ല റബ്ബേ. ഒരാളെ മുന്നിൽ ചെന്നിട്ട് ഞങ്ങളെ ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ട്, എന്റെ മക്കൾക്ക് ഗതിയില്ല എന്ന് പറയേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അങ്ങനത്തെ അവസ്ഥ വരുത്തല്ല റബ്ബേ. സന്തോഷം നൽകണേ അല്ലാ. പട്ടിണി ഞങ്ങളെ കടത്തല്ല റബ്ബേ, പട്ടിണി കടത്തല്ല റബ്ബേ. വലിയ മാരകമായ രോഗങ്ങളെ തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല റബ്ബേ. അല്ലാഹുവേ.